ദിലീപിന്റെയും കാവ്യമാധവന്റെയും പുത്രി മഹാലക്ഷ്മി ദിലീപ് എന്ന മാമാട്ടിയുടെ വിശേഷങ്ങൾ ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായ മഹാലക്ഷ്മി ചെന്നൈയിലെ പഠനത്തിനിടെ ഇടയ്ക്കിടെ നാട്ടിൽ വരാറുണ്ട്. താരങ്ങളുടെ പരിപാടികളിലും മറ്റും മാമാട്ടിയെ കാണാം. മാമാട്ടിയും അമ്മയും അമ്മൂമ്മയും കൂടിയുള്ള ഒരു വീഡിയോ ഇതാ ഇൻസ്റ്റഗ്രാമിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അമ്മൂമ്മ ശ്യാമള കണ്ണട വാങ്ങാൻ പോയപ്പോൾ കുഞ്ഞു മാമാട്ടി കൂടെ പോയി. പലവിധ കടകളിൽ കണ്ണടകളിൽ നിന്നും ഒരെണ്ണം തിരഞ്ഞെടുത്തപ്പോൾ ഓക്കെ അടിച്ചത് കൊച്ചുമകൾ മാമാട്ടിയാണ്. കണ്ണട കടയിൽ നിന്നുള്ള ദൃശ്യമാണ് ഈ ഇൻസ്റ്റഗ്രാം വീഡിയോയിൽ കാണാവുന്നത്. ഏറ്റവും ഒടുവിൽ മാമാട്ടിയെ കണ്ടത് നടി മീര നന്ദന്റെ വിവാഹവേളയിലാണ്. ദിലീപിന്റെയും കാവ്യമാധവന്റെയും ഒപ്പം ഒരു നീളൻ ലെഹങ്ക അണിഞ്ഞ് സുന്ദരിക്കുട്ടിയായി മഹാലക്ഷ്മി ദിലീപ് കൂടെ കൂടി. മഹാലക്ഷ്മിയുടെ കൊഞ്ചലുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. മെയ് മാസത്തിൽ പഴയ ക്ലാസ്മേറ്റ്സ് ടീമിനൊപ്പം കാവ്യമാധവനും ദിലീപും മകളും കൂടിയിരുന്നു. നരേൻ, മീര ജാസ്മിൻ എന്നിവരും ഇവൾക്കൊപ്പം ഉണ്ടായിരുന്നു. തീരെ പ്ലാൻ ചെയ്യാത്ത ഒത്തുകൂടലായിരുന്നു ഇത്. മാളവിക ജയറാമിന്റെ വിവാഹവേളയായിരുന്നു മഹാലക്ഷ്മി തിളങ്ങി നിന്ന മറ്റൊരു അവസരം. ദിലീപും കാവ്യമാധവനും മീനാക്ഷിക്കും മഹാലക്ഷ്മിക്കും ഒപ്പമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. ഇവിടെ വെച്ച് കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപിയുമായി മഹാലക്ഷ്മിയൊന്ന് ഹലോ പറയാൻ സമയം കണ്ടെത്തി. തനിക്ക് പ്രിയപ്പെട്ടവർ മകൾക്കും പ്രിയപ്പെട്ടവരായി മാറുന്നതിന്റെ സന്തോഷം കാവ്യ വാക്കുകളിലൂടെ പങ്കിട്ടു. അവസരം കിട്ടുമ്പോഴെല്ലാം ദിലീപ് കുടുംബവുമൊത്ത് മാത്രമേ താരങ്ങളുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ പങ്കെടുക്കാറുള്ളൂ. സുരേഷ് ഗോപിയുടെ പുത്രി ഭാഗ്യയുടെ വിവാഹ ചടങ്ങിനും ദിലീപ് കുടുംബത്തോടൊപ്പം ഗുരുവായൂർ വരെ എത്തിയിരുന്നു. വിവാഹവേദിയിൽ ദിലീപും മീനാക്ഷിയും എത്തിച്ചേർന്നിരുന്നു. ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിന് വന്നുചേർന്ന ദിലീപും കുടുംബവും നടി ഖുഷ്ബുവിനൊപ്പം നിന്ന ഫോട്ടോയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരുന്നത്.